അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളുടെ എല്ലാ മീഡിയകളും സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ഹണീറോസും ബോച്ചെയും തമ്മിലുള്ള വിഷയം. ഇതിലിടപെട്ടുകൊണ്ട് സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന പലരും പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി കഴിഞ്ഞു. വിഷയത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ പൊടി പൊടിക്കുന്ന ചർച്ചകളാണ് നടക്കുന്നത്. എന്തെല്ലാം വീക്ഷണങ്ങളാണ് ഈ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്? വ്യക്തി സ്വാതന്ത്ര്യം, അതിൻ്റെ പരിധി എത്ര, സ്ത്രീപക്ഷപാതം, പുരുഷ മേൽക്കോയ്മ, പുരുഷ പീഡനം അതും വരുന്നുണ്ട്, സ്ത്രീ മേൽക്കോയ്മ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ നിരവധി വിഷയങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പുറമേ ദ്വയാർത്ഥ പ്രയോഗം നടത്താൻ പറ്റുമല്ലേ, ജയില്, ജാമ്യം, മുൻകൂർ ജാമ്യം, സ്ത്രീവേഷം, ഉദ്ഘാടനങ്ങൾ, ബികിനി ധരിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനം, ഡ്രസ്സ്, ഇങ്ങനെ ഒക്കെ പല തരത്തിലുള്ള മേഖലകളിലേക്കും ഈ ചർച്ച നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാം ശ്രോതാക്കളെ സംബന്ധിച്ച് നല്ല ഹരം പകരുന്ന വിഭവങ്ങളാണ് എന്നർത്ഥം. ഇതിലെ മുഖ്യ വിഷയം പല ഏരിയകളിലേക്കും കടന്നു പോകുമ്പോഴും വേഷം തന്നെയാണ്, അഥവാ വസ്ത്രധാരണം. കാരണമായതും അതുതന്നെയാണ്. ഹണി റോസിൻ്റെ വസ്ത്രധാരണവും ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങളുമൊക്കെയാണ്. ഇതിൽ രണ്ടും പല നിലക്കും വിലയിരുത്താവുന്നതാണ്. ഒട്ടും ശരിയല്ല രണ്ടുമെന്നതിൽ ആർക്കും പൊതുവെ തർക്കമില്ല. എന്നാൽ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഹണി റോസ് ധരിച്ച വസ്ത്രത്തെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. അവർക്കങ്ങനെ ധരിക്കാം, അതിനാരും എതിര് പറയില്ല. എല്ലാവരും അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി കാണുന്നു. ശരീരത്തിൻ്റെ മിക്ക ഭാഗങ്ങളും പുറത്ത് കാണാവുന്ന വിധം പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവർ വസ്ത്രം ധരിക്കുന്നത്. അത് അവർ അഭിമാനമായി കാണുന്നു. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളായിട്ടത് വിലയിരുത്തുകയും ചെയ്യും. ഇത് വിമർശന വിധേയമാവുകയാണ് മറ്റു ചില മറുഭാഗത്ത് പറയുന്നവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ വേഷത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം നമ്മൾ വിലയിരുത്തുമ്പോൾ ഹണി റോസ് മാത്രമല്ല ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നു എന്ന് പറയുന്ന ആ ബോച്ചയുടെ വേഷവും അങ്ങനെ തന്നെയാണ്. അതിവിടെ മലയാളികൾ സാധാരണ ധരിക്കുന്ന പാൻസും ഷർട്ടും അല്ലെങ്കിൽ തുണിയും കുപ്പായവും അല്ല. അദ്ദേഹം വേറെ ഏതോ ഒരു കോലമാണ് അതിൽ കെട്ടിയിരിക്കുന്നത്. അത് അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതിനയാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, ഒക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ നമ്മൾക്ക് സംസാരിക്കാനുള്ള ഭാഗം വ്യത്യസ്തമാണ്.
ഈ വേഷം മനുഷ്യൻ മാത്രം അണിയുന്ന ഒന്നാണ്. വസ്ത്രമണിയുന്നത് മനുഷ്യൻ്റെ മാത്രം ഒരു സവിശേഷതയാണ്. ജന്തുലോകത്തോ പക്ഷിലോകത്തോ ഒന്നും അവർ സ്വമേധയാ വേഷം അണിയുന്നില്ല. അവർ അവരുടെ നഗ്നത, അങ്ങനെ നമുക്ക് പറയാമെങ്കിൽ, അത് പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. പിന്നെ അവരുടെ ശരീരത്തിലെ വേഷമുണ്ട്, പ്രകൃതിയ അല്ലെങ്കിൽ ജന്മനാ ലഭിക്കുന്ന വേഷമുണ്ട് അവർക്ക്. മഞ്ഞുമേഖലയിൽ ജനിക്കുന്ന ജന്തുക്കൾ മഞ്ഞുകുപ്പായം അണിഞ്ഞുകൊണ്ടാണ് വരുന്നത്. മനുഷ്യൻ മഞ്ഞുകുപ്പായം പിന്നീട് തയ്ച്ചിടുകയാണ് ചെയ്യുന്നത്. ഉഷ്ണമേഖലയിലുള്ളവർ അവർക്ക് വേണ്ട രീതിയിലാണ് വരുന്നത്. അതേപോലെ കടലിലും വെള്ളത്തിലുമൊക്കെ ജീവിക്കുന്നവർ അവർക്ക് പറ്റുന്ന രീതിയിൽ വേഷമാണ് അവർക്കുള്ളത്. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ മനുഷ്യൻ മാത്രമാണ് വസ്ത്രം ധരിക്കുന്നത്. എന്തിനാണ് മനുഷ്യൻ വസ്ത്രം ധരിക്കുന്നത്? പല ഉത്തരങ്ങളും ഉണ്ടാകാം. പക്ഷെ മനുഷ്യൻ വസ്ത്രം ധരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നിന്ന് പറയാൻ കഴിയുന്നത്, ഒന്ന്, അവൻ്റെ നഗ്നത മറക്കണമെന്നതാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ സവിശേഷത അതാണ്. ആ നഗ്നത മറക്കാതെ ജന്തുക്കളെപ്പോലെ വസ്ത്രമൊന്നും അണിയാതെ ഇറങ്ങി നടക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങളൊന്ന് ഭാവനയിൽ കണ്ടു നോക്കൂ. വനാന്തരങ്ങളിൽ പണ്ട് കാലത്തുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഒരു പറയപ്പെടൽ മാത്രമാണ്. മനുഷ്യൻ ജനിക്കുമ്പോഴേ വസ്ത്രം ധരിക്കാവുന്ന പ്രകൃതിയും ബോധവുമൊക്കെ പടച്ചവൻ നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ആദം ഹവ്വ കഥകളിൽ ചരിത്രം പറയുന്നിടത്ത് അവർക്ക് രണ്ടു പേർക്കും ആ വിലക്കപ്പെട്ട കനി തിന്നപ്പോൾ നഗ്നതാ ബോധമുണ്ടായെന്നു. ഫതഫിഖ യഖ്സിഫാൻ മിൻ വറക്കിൽ ജന്ന, സ്വർഗത്തോപ്പിലെ ഇലകൾ പറിച്ച് നഗ്നത മറക്കണമെന്ന ബോധമുണ്ടായി എന്നാണ്. അവിടുന്ന് ഇങ്ങോട്ട് മനുഷ്യൻ നഗ്നതയെപ്പറ്റി ബോധവാനാണ്, വസ്ത്രം ധരിക്കുകയും ചെയ്യുന്നു. ഇസ്ലാം ഇതിൽ കാണുന്ന ഒരു സംഗതി, ഈ നഗ്നത മറയുക എന്നതോടൊപ്പം ഒരു അലങ്കാരവും വരീഷൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഒരു അലങ്കാരവും ഭംഗിയുമാണ് വസ്ത്രം എന്ന് മാത്രമല്ല, മാന്യത സൂക്ഷിക്കുന്നൊരു ഭാഗമാണത്. ഏതൊരു വ്യക്തിയെയും നമ്മൾ ഒറ്റ നോട്ടത്തിൽ മുൻപരിചയമില്ലാതെ വിലയിരുത്തുന്നത് അയാളുടെ ബാഹ്യ വസ്ത്രവും വേഷവും കണ്ടിട്ടാണ്, ബാഹ്യഭാവം നോക്കിയിട്ടാണ്. അയാളുടെ നിലവാരം നമ്മൾ മനസ്സിൽ കുറിച്ചിടും പറയാതെ തന്നെ. അത് നമുക്ക് സാധിക്കുന്നത് അയാളുടെ വേഷവും ഭാവവും ഒക്കെ കണ്ടിട്ടാണ്. ഒരു വ്യക്തിയുടെ മാന്യത അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിർണ്ണയിക്കപ്പെടുന്നു. ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാട് നോക്കൂ. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്ര കഴിഞ്ഞ് തൻ്റെ അനുചരന്മാരോടൊന്നിച്ച് തിരിച്ചു വരികയാണ്. മദീനയോട് പട്ടണത്തോട് അടുത്ത് നിൽക്കുന്നുണ്ടവർ. അപ്പോൾ ആ ഒട്ടക യാത്രയാണ്, മരുഭൂമി യാത്രയാണ്, ദിവസങ്ങളോ ആഴ്ചകളൊക്കെ നീണ്ടു നിൽക്കുന്ന യാത്രകളാണ്. സ്വാഭാവികമായും മുഷിപ്പും മുഷിയലും പൊടി പറ്റലുമൊക്കെ ഉണ്ടാവും. നബി അവരോട് പറയുന്നത് ഫാസ്ലിഹു റിഹാലക്കും, നിങ്ങളിതാ നാടിനോടടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വാഹനമൊക്കെ നിങ്ങൾ ശരിയാക്കുക. വാസ്ലിഹു ലിബാസക്കും, നിങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ നിങ്ങൾ ശരിയാക്കി നന്നാക്കി ശരിയാക്കി ക്രമീകരിക്കുക. ഹത്താ തക്കുനു കാന്നക്കും ഷാമത്തം ഫിന്നാസ്, അതാണ് അതിലെ പ്രയോഗം. നിങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു അന്തസ്സോടു കൂടി ഉയർന്ന നിലവാരത്തോടു കൂടി വേണം കടന്നു ചെല്ലാൻ. ഫൈനല്ലാഹു ലാ യുഹിബ്ബുൽ ഫുഹ്ഷ വല തഫഹുഷ, ഈ മ്ലേച്ഛതകളൊന്നും മാലിന്യമൊന്നും അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് പറയുന്നു. ഇവിടെ ഇസ്ലാം കാണുന്നൊരു കാഴ്ചപ്പാട് വളരെ മാന്യമായിരിക്കണം വേഷമെന്നതാണ്. ആ മാന്യത അയാൾക്കൊരു അലങ്കാരവുമാണ് അന്തസ്സുമാണ്. ആ അന്തസ്സ് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള വേഷങ്ങളൊന്നും ഒരാൾക്ക് പറ്റില്ല എന്നാണ്. ഇവിടെ സ്ത്രീയും പുരുഷനും തമ്മിൽ വേഷത്തിൻ്റെ കാര്യത്തിൽ നിർണായകമായ വ്യത്യാസം നബി തിരുമേനി കൽപ്പിക്കുന്നുണ്ട്, ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അതിന് കാരണം പുരുഷനെ പോലെ അല്ല സ്ത്രീ എന്നതാണ്. അല്ല, പല കാരണങ്ങൾ ജൈവികമായിട്ട് ഒരുപാട് ഘടകങ്ങളാൽ അല്ല. സ്ത്രീ ശരീരം എപ്പോഴും ഏത് സമയത്തും സുരക്ഷിതമായിരിക്കേണ്ടതുണ്ട്. അവൾക്ക് അഭിമാനക്കോട്ടം സംഭവിക്കാൻ പാടില്ല, നഷ്ടം സംഭവിക്കാൻ പാടില്ല, കയ്യേറ്റത്തിന് വിധേയമാകാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള അവഹേളനത്തിന് സ്ത്രീ ശരീരമോ നമ്മൾ പറഞ്ഞ ബോഡി ഷേമിങ് അതൊന്നും സ്ത്രീ ശരീരത്തിൽ ഏതായാലും പറ്റില്ല. പുരുഷന് പറ്റുന്നത് കൊണ്ടല്ല, സ്ത്രീസാണ് വിഷയം എന്നതുകൊണ്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അന്യപുരുഷന്മാർ അവളെ നോക്കിയാൽ കാമിക്കുന്ന ആഗ്രഹിക്കുന്ന പുരുഷന്മാരുടെ മുമ്പിൽ, അതിന് സാധ്യതയുള്ളവരുടെ മുമ്പിൽ ഇസ്ലാം നിർദ്ദേശിക്കുന്നത് മുഖവും മുൻകൈയുമല്ലാത്ത ഭാഗങ്ങളൊക്കെ മാന്യമായി മറച്ചിട്ട് വേണം പ്രത്യക്ഷപ്പെടാനെന്നാണ്. അതൊരു മാന്യമായ വേഷമാണ്. ആ വേഷം സ്ത്രീയെ അവഹേളിക്കാനല്ല, അവളുടെ മാന്യത അംഗീകരിക്കാനാണ്, അവളുടെ വിശുദ്ധി അംഗീകരിക്കാനാണ്, അവൾക്ക് പവിത്രമായൊരു സ്ഥാനം കൽപ്പിക്കുന്നത് കൊണ്ടാണ്. ആ രൂപത്തിൽ എല്ലാവർക്കും കയറി മേയാനും നോക്കിക്കാണാനും ഇങ്ങനെ ആസ്വദിക്കാനുമുള്ളൊരു വസ്തുവായി തരം താഴ്ന്നുകൂടാ പെണ്ണ് എന്നതാണ്. ഈ വിഷയത്തെ നോക്കുമ്പോൾ ഉദ്ഘാടനത്തിനും മറ്റുമൊക്കെ ചെല്ലുമ്പോൾ അവരുള്ള ആദരവ് നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നു. ധാരാളം പുരുഷന്മാർ അവളെ കാണാനോ നോക്കാനോ ഒക്കെ ആയിട്ട് വരുന്നു. അത് അതിനേക്കാൾ വൾഗറായി അല്ലെങ്കിൽ മോശമായി വേഷം ധരിച്ചാൽ ഇനിയും മോശമാക്കാം, ഒക്കെ ചെയ്യാം. അതിന് കാരണം ആളുകൾ അങ്ങനെയാണ് ആ രംഗം. അതുകൊണ്ട് ഇസ്ലാം രംഗത്ത് പറയുന്നൊരു സംഗതി, വേഷവിധാനം മാന്യമായിരിക്കണം, മാന്യമായിട്ട് വേണം വേഷം ധരിക്കാൻ എന്നതാണ്. അതാണ് അതിൽ ഒന്നാമത്തെ ഒരു ഭാഗം. രണ്ടാമത്തെ ഒരു ഭാഗം ഇതിലുള്ളത്, ഈ സ്ത്രീ പുരുഷ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വേഷത്തിൻ്റെ കാര്യത്തിൽ ഇസ്ലാം ഇടപെടുമ്പോൾ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ തെളിഞ്ഞു കാണുന്ന രൂപത്തിലോ അത് പ്രദർശിപ്പിക്കുന്ന രൂപത്തിലോ ഒന്നും വേഷം ധരിച്ച് പ്രത്യക്ഷപ്പെടരുത് എന്നാണ്. ഒരു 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 സംഭവം ഉദ്ധരിക്കാം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു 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 വസ്ത്രം ദിഹിയ കെൽബി എന്ന് പറയുന്ന ഒരു സഹാബി കൊടുത്തു.
ഉസാമ എന്ന് പറയുന്ന സഹാബിക്ക് നബി അത് കൊടുത്ത്, നീ അത് ധരിച്ചോ എന്ന്. അദ്ദേഹം അത് ധരിക്കാതെ തൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു. നബി ചോദിച്ചു, എന്തായി നിൻ്റെ ആ വസ്ത്രം? നബി, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ പറഞ്ഞു, അത് അവൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ അവളോട് മുർഹ ഫൽ തജ്അൽ തഹ്തഹ ളിലാലത്തൻ ഇനി അഖാഫു അൻ തസിഫ ഹജ്മ ഇളാമിഹ എന്നാണ് ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നത്. റസൂൽ പറയുന്നത്, നീ അതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വസ്ത്രത്തിൻ്റെ താഴെ എന്തെങ്കിലും ഒന്ന് ധരിക്കാൻ പറയും, മുകളിൽ ധരിച്ചാൽ മതി അത്, ഇല്ലെങ്കിൽ അവളുടെ ശരീരാവയവങ്ങൾ തെളിഞ്ഞു കാണും എന്നാണ് റസൂൽ പറഞ്ഞത്. ഇതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ആധുനിക ലോകം അനുഭവിക്കുന്ന ഈ ഒരുപാട് പീഡനങ്ങളുടെയൊക്കെ പിന്നിലുള്ള പ്രചോദനം അന്വേഷിച്ച് നോക്കിയാൽ, സത്യസന്ധമായി പറഞ്ഞാൽ, ഈ സ്ത്രീവേഷവും പെരുമാറ്റവും സ്ത്രീ പുരുഷൻ്റെ ഇടപഴകലുമൊക്കെ കാരണമാകുന്നുണ്ട് എന്ന് നിരീക്ഷകർക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. നമ്മൾക്ക് ഈ സന്ദർഭത്തിൽ ഓർക്കാനുള്ളത്, ഇസ്ലാം ഈ രംഗത്തൊക്കെ ഏറ്റവും ഉയർന്നൊരു സംസ്കാരമാണ് പഠിപ്പിക്കുന്നത്. അത് മുസ്ലിം സ്ത്രീകളെങ്കിലും മാന്യമായിട്ട് ധരിക്കാനും ശീലിക്കണമെന്ന് മാത്രമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.